Hi, നമ്മുടെ ചാനൽ.
Welcome to
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇത്ര ദിവസത്തെ സന്തോഷം ഹാപ്പിനെസ് ഒന്നും ഇല്ല. ചിലപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും വരാണ്ട് വരും, നമുക്കറിയാം. അപ്പോൾ അതൊന്നും നമുക്ക് കാര്യമായിട്ട് കാര്യമില്ല. അപ്പോൾ പറയും നിങ്ങൾ വെറുതെ അല്ലെങ്കിൽ അന്ന് കാണിച്ചതാണ് അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ പേര് പലതും കേൾക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന നല്ല കാര്യങ്ങളായാലും എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ വേറൊരാൾ പറഞ്ഞു തരണേക്കാളും മുന്നേ എൻ്റെ ചാനൽ എൻ്റെ ഇതേ കാര്യങ്ങൾ അറിയണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നതും പറഞ്ഞു തരുന്നതും. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്കൊരു ഇതുമില്ല. കാര്യം വേറെ ഒന്നല്ല, നമുക്ക് ടെൻഷനുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം, ഒരുപാട് ഒരുപാട് നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നടന്നു തുടങ്ങി,
ഒരുവിധം എല്ലാ കാര്യങ്ങളും സെറ്റ് ആയതായിരുന്നു. അല്ല, നമ്മള്
സെറ്റായത് നമ്മളും മനസ്സുകൊണ്ട് സെറ്റായി, നമ്മളും അതിന് അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നടന്നു.
തീർച്ചയായിട്ടും ആൾക്കാർ നെഗറ്റീവ് പറയണവര് ഒന്ന് മനസാക്ഷി തൊട്ട് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും എന്താ വെച്ചാൽ
എന്താ വെച്ച് കഴിഞ്ഞാൽ
എന്താണെന്ന് വെച്ചാൽ
എന്താ പറയാ, അത് പറയാൻ വാക്കുകളില്ല.
അതൊരു അമ്മയ്ക്ക് ഒരു അച്ഛനെ അതിൻ്റെ കാര്യങ്ങൾ അറിയണം. നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ആർക്കും അതിൻ്റെതായ ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം
അല്ല, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളുണ്ട്, ഇത് കേൾക്കാനും കേൾക്കാതിരിക്കാനും ഒക്കെ അത്യാവശ്യം കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് ഇറിറ്റേഷൻ ആക്കണ കാര്യങ്ങൾ ഇതിനെ പറ്റി ചൊല്ലി പറയരുതെന്നൊരു ആഗ്രഹമുണ്ട്. പറഞ്ഞോളേട്ടാ, പറയണവര് പറഞ്ഞോളെ.
അത് അത് പറയണവർ പറയും, നമ്മളോട് ഇഷ്ടമില്ലാത്തവർ ഈ പറയണം.
പറഞ്ഞു.
അപ്പോൾ പറഞ്ഞിട്ട് ഈ പറയണ വാക്ക് എടുത്തോളാം. എന്താ വെച്ചാൽ ഈ ഇഷ്ടമില്ലാത്തവർ ഒരിക്കൽ പോലും ഞങ്ങളെ കണ്ടിട്ടില്ല, ഞങ്ങളെ പറ്റി അറിയില്ല. പിന്നെ ഞങ്ങളെ പറ്റി പേഴ്സണലായിട്ട് അറിയണവർ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിന് വേറെ ഒരു ഉദ്ദേശങ്ങളുണ്ടാവും, അത്ര ഉള്ളതാണ്. നമ്മളാർക്കും ഒരു ദ്രോഹം അറിഞ്ഞോണ്ടോ നമ്മൾ ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെ അറിഞ്ഞോണ്ട് ഒരാൾക്കും ദ്രോഹിച്ചിട്ടില്ല. നമ്മൾ നല്ല മനസ്സോടെ എല്ലാവരോടും ഓപ്പണായിട്ടും സംസാരിച്ചിരുന്നു, മിണ്ടിയിരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ വേറെ കാര്യങ്ങൾ വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞിൻ്റെ കല്യാണം അത് ശരിയാവില്ല. അത് ഞങ്ങൾക്ക് ഭയങ്കര ഫീലിങ്സായി.
രണ്ട് കേസ് വന്നതും നമുക്കത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും ഉണ്ടാവും, അവരുടെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളുണ്ടാവും.
അല്ല അവരുടെ ഭാഗത്തന്നെയല്ല, നമുക്ക്
ആ രണ്ടിലും രണ്ടിലും ഒന്ന് ഒന്നിലും ആ ചെറിയ ചെറിയ കാര്യങ്ങൾ.
ആ ഓരോ പ്രശ്നങ്ങൾ നമുക്ക് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ നമുക്ക് ചെറിയ കാര്യം നമുക്ക് വിടാൻ പറ്റില്ല. എന്താ വെച്ചാൽ
നമുക്ക് ചെക്കന് ഇഷ്ടപ്പെട്ടു, അവരുടെ വീട്ടുകാരെ ഇഷ്ടപ്പെട്ടു, എല്ലാം എല്ലാം ഓക്കെയാണ്.
ഫാമിലി എല്ലാം അത് പോയതിന് ഒരുപാട് വിഷമവും ടെൻഷനും ഉണ്ട്, ഒക്കെ ഓക്കെ ആണെങ്കിലും ചെറിയൊരു കാര്യം നമുക്ക് മനസ്സിന് ആണ് പറയുന്നത്.
ആ
കുഞ്ഞിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുഞ്ഞിന് ഞങ്ങളോട് പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്നത് ഞങ്ങൾക്ക് കുഞ്ഞിന് നല്ലൊരു ജീവിതമാണ്. അപ്പോൾ നല്ല പഠിപ്പ് കൊടുക്കാൻ പറ്റില്ല, പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ നീക്കുന്നുണ്ട്, അത് വേറെ കാര്യം, അത് നിങ്ങൾ വേറെ മാറ്റി വെച്ചോ, അതൊക്കെ അതിൻ്റേതായ സമയം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഇതും പോട്ടെ, മനസ്സിലായോ? നമ്മൾ എല്ലാം ചെയ്യണം. ഇപ്പോൾ അവൾ എസ് എൽ സി, അപ്പോൾ എസ് എൽ സി കഴിഞ്ഞിട്ട് പതിനഞ്ച് വയസ്സായിരുന്നു കൂടി, അതിന് പതിനഞ്ച് വയസ്സിൽ ഇന്നത്തെ കാലത്ത് കെട്ടിക്കാൻ പറ്റും? നിങ്ങൾ എന്ത് വർത്തമാനം പറയണത്?
അപ്പോൾ പതിനഞ്ച് വയസ്സായ കുട്ടി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇനി ഒക്ടോബറിലേക്ക് പത്തൊമ്പതാവും. നമ്മളിപ്പം തന്നെ ഓടി പോയിട്ട് ഒക്കെ സെറ്റ് ആയതിനു ശേഷം അവർ സംസാരിച്ച് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നതിന് ശേഷം കല്യാണം കഴിക്കാം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചത്. ആറ് മാസം ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് കല്യാണം കഴിപ്പിക്കാമെന്ന് നമ്മൾ വിചാരിച്ചത്. നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾക്ക് നീങ്ങി തുടങ്ങി.
അതായത് എൻഗേ എൻഗേജ്മെന്റ് നടത്തേണ്ട കാര്യങ്ങൾ ചിന്തിച്ചു, കല്യാണത്തിന് എത്ര സമയം, അത് ആ ഗ്യാപ്പുകൾ വെച്ചു, എല്ലാം നമ്മൾ ഓക്കെ ആയിരുന്നു, അവരും ഓക്കെ ആയിരുന്നു.
നമ്മൾ പലയിടത്ത് പോയി കാര്യങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾ അന്വേഷിച്ചു കാര്യങ്ങൾ അവൾക്ക് വേണ്ടത് എന്താ അതും അന്വേഷിച്ചു നമ്മൾ നടന്നു.
അപ്പൊ ആ
അല്ല അപ്പം നടന്നു.
അതെ.
അപ്പോൾ അത് ശരിയായില്ല. നമുക്ക് ചെറിയൊരു കാര്യം. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾ വലുതൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്നാലും അവൾക്ക് അവൾ ഓക്കെ ആവണം. അവൾക്ക് അവളെ പോയി താ അവൾക്ക് ലൈഫിൽ ഓക്കെ എന്ന് അവൾ പറയുന്നതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ ഓക്കെ പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവരടുത്ത് വർത്താനം പറഞ്ഞു ഒക്കെ നമ്മൾ അതിൻ്റെ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് എന്താ വെച്ചാൽ നമ്മൾ മിണ്ടാണ്ട് നിന്നിട്ട് ഒരു നിമിഷം കൊണ്ട് ഇപ്പം അന്നത്തെ കാലമല്ല, ഞാൻ ഇപ്പം എൻ്റെ കല്യാണത്തിന് അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കുട്ടികൾക്ക് മാറ്റങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ മിണ്ടായിരുന്നു, കുഞ്ഞൻ സംസാരിച്ച് എന്ന് ഓക്കെ പറയണോ അന്നേ ഞാൻ കല്യാണം നടത്തുള്ളൂ. അപ്പോൾ സംസാരിക്കാൻ കുഴപ്പമില്ല. ചെക്കനൊക്കെ നല്ല ചെക്കൻ തന്നെയാണ്, എനിക്ക് വളരെ ഇഷ്ടമായി. ചെക്കനായാലും ഫാമിലി ആയാലും നമുക്ക് വളരെ ഇഷ്ടമായി. പക്ഷെ നമുക്ക് ചെറിയൊരു ഇഷ്ടം നമ്മൾക്ക് നമ്മുടെ മോൾക്ക് നമുക്ക് ചെയ്ത. അപ്പോൾ അതിന് ചെറിയ പ്രശ്നം, കാരണം ഞങ്ങൾക്ക് പ്രശ്നം നമുക്ക് പറയാൻ പറ്റും.
പക്ഷെ ഞങ്ങക്ക് നല്ല വിഷമമായ.
നല്ല വിഷമമായി. ഞങ്ങളിപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ഇടാഞ്ഞത് ഞങ്ങൾ ഫുള്ളും ഇവിടെ എല്ലാവരും ഫുള്ള് ഇന്നലെ മാത്രമല്ല ഇന്ന് ഈ നിമിഷം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വരെ ഞാൻ ഭയങ്കര എല്ലാവരും മൂകരുന്നു. അച്ഛനായാലും ഞാനായാലും എല്ലാവരും കുഞ്ഞിനായാലും എല്ലാവരും ഭയങ്കര മൂകൻ.
ഇനിയിപ്പോ ആ മുഖം മാറ്റി വെക്കണത് എന്താ വെച്ചാൽ നാളെ കുണിക്കുമ്പോളുടെ നാളെ മറ്റേത് നമ്മുടെ ഡേറ്റിന്റെ ഒരു കേക്ക് ആ പൊന്നൂന്റെ കുറിച്ച്.
ബർത്ത്ഡേ നാളെ പിറന്നാൾ ഡേറ്റ് നമ്മൾ ഡേറ്റിനെ കേക്ക് മുറിച്ചിട്ടുണ്ട്. ആ പൊന്നിനെ മുറിച്ചല്ലേ, അതിൻ്റെ ഒപ്പം അതൊന്ന് ജസ്റ്റ് കൈ വെച്ചെന്നല്ലേ ഉള്ളൂ.
അതെ,
അപ്പോൾ അവൾക്ക് എല്ലാ കൊല്ലമുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ. പിറന്നാൾ സമയമാകുമ്പോൾ അമ്മ പാപ്പനടിച്ചിരിക്കുന്ന ടൈമിന് ഈ മാസം മോശം തോന്നില്ല പാപ്പനടിച്ചിരുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ കാറിൻ്റെ അടവ് ഞാൻ അറിയാണ്ട് രണ്ട് ട്രിപ്പ് അടച്ചു പോയി. നമ്മൾ നമ്മൾ കയ്യിൽ കിട്ടുന്ന കാശ് ഓരോന്നും നമ്മൾ സ്വരൂട്ടി ഇങ്ങനെ മാറ്റി വയ്ക്കും. ഇന്നതിന് അടവ് ഇന്ന കാര്യം. രാവിലെ ഞാൻ അടവടച്ചു, കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞിനൊന്ന് അടച്ചു. അങ്ങനെ ഒരു മാസം കാറിന് രണ്ട് പ്രാവശ്യം അടവടച്ചു.
അതെന്തോ ഒരു പഴഞ്ചൊല്ലല്ലേ, ഇടിവെട്ട് ഇടിവെട്ട് കൊണ്ടവന്റെ എന്തൊരു അല്ല പാമ്പ് കടിച്ചവന്റെ മേല് എന്താ ഒരു എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്.
അഹങ്കാരം കൊണ്ടാ എന്താ പറയുക നമ്മൾ എന്താ കഷ്ടകാലത്തിന്റെ കുങ്കിക്കിന്റെ ഒരു സമയമാണ് അവളുടെ.
എന്തേലും ആവട്ടെ.
എന്നാ കുണുക്കൻ്റെ പിറന്നാളും പൊന്നുവിൻ്റെ പിറന്നാളൊക്കെ പണ്ട് നടത്തുമ്പോൾ കാശ് എവിട്ടെങ്കിലൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ കുഞ്ഞൻ്റെ പിറന്നാളിനും കുണിക്കിയുടെ പിറന്നാളിനും ഞങ്ങളുടെ
എനിക്ക് വെള്ളം വായി തരാറുണ്ട്.
ഇന്ന കുണിക്ക് ദൈവം സഹായിച്ച് ഏറ്റവും ലോട്ടറിയാ ലോട്ടറിയാ.
കയ്യിൽ കാശുണ്ടാവില്ല. ഈ പ്രാവശ്യം കുണിക്ക് ലോട്ടറി അടിച്ചു.
അതെ.
എല്ലാ പ്രാവശ്യം അതില്ല, എൻ്റെ ഇല്ലെങ്കിലും കുണിക്ക് ലോട്ടറി അടിച്ചു. ആ ലോട്ടറി നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എന്താന്ന്. നമ്മൾ എനിക്ക് മറ്റേ വീഡിയോ എടുത്തു, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യണം പോസ്റ്റ് ചെയ്യണം ഒന്നിനും പറ്റാത്തൊരു മാനസികാവസ്ഥ, നമ്മൾ ഒരു ഡിപ്രഷൻ ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പം ഇനി നമ്മുടെ ഡിപ്രഷൻ ഇപ്പം ഞങ്ങൾ സമയം ഇപ്പം എത്രയായിരുന്നു, ഒമ്പതേ കാലായിട്ടാണ്. ഞാനിത് ഇപ്പം കുണിക്കിട്ട് നാളെ പിറന്നാളുള്ള പച്ചക്കറി പായസം എന്നുള്ള സാധനം ഇപ്പം പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ മേടിച്ചു കൊടുന്നു.
ഇവിടെ ടെൻഷൻ അവർക്ക് വിഷമമില്ല, അവരെ പിറന്നാളല്ലേ.
ആ ഇനി പുളിയിഞ്ചി അച്ചാർ അതൊക്കെ ഉണ്ടാക്കി കാള ഇതൊക്കെ കുറുക്കിയതിന് ശേഷം ഞങ്ങൾക്ക് അതിനകത്ത് കിടക്കാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവളെ പിറന്നാളല്ലേ, അവൾക്ക് നാളെ ഇലയിട്ട് ചോറ് കൊടുക്കണം, അവളെ അമ്പലത്തിൽ കൊണ്ടുപോകണം. എല്ലാ പ്രാവശ്യം എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ നാളെ കാശിലായിട്ട് അങ്ങനെ അതിനനുസരിച്ചാണ് നമ്മൾ പിറന്നാൾ നടത്താറ് കേട്ടോ. അപ്പോൾ കുഞ്ഞൻ ഈ പ്രാവശ്യം എന്താ അമ്മ ഈ പ്രാവശ്യം എനിക്കങ്ങനെ പരീക്ഷിക്കാൻ ടൈമിലേക്ക് ആകെ ഒറ്റ പിറന്നാളെ വരുന്നുണ്ട്. ഈ പ്രാവശ്യം കുഞ്ഞിന്റെ നാളും ഡേറ്റും ഒരു ദിവസമാണ്.
ആ
ആ അതിന് കുഞ്ഞാണ്. പിന്നെ അതും നമ്മുടെ ക്യാഷ് വരുന്നത് അതേ ദിവസവും.
അതല്ലേ. ആ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ ഇപ്രാവശ്യം അതും നമുക്ക് വൈകി.
ഒന്നും പറയാൻ പറ്റില്ല. ഇപ്രാവശ്യം നമുക്ക് ഏഴു ദിവസം വൈകിട്ടുണ്ട്.
അതോടുകൂടി എന്തായി, നമുക്ക് ടെൻഷൻ കൂടി. കാറിന്റെ അടവ് രണ്ടു തവണ അടച്ചു.
അങ്ങനെ നമ്മള് അതൊക്കെ സ്വാഭാവികം.
നമുക്ക് ടെൻഷൻ തുടങ്ങിയ ദിവസമല്ലേ കുറച്ച് നാൾ.
ഞങ്ങൾക്ക് ഒരു ദിവസം ഹാപ്പി ആയിരുന്നു.
ഹോസ്പിറ്റലിൽ പോയിട്ടോ ഹോസ്പിറ്റലിൽ പോയല്ലോ നമുക്ക് ചെലവ് സാധാരണ ചെലവ് പറഞ്ഞിട്ട് രണ്ടരട്ടി ചെലവായി.
ഇരട്ടി ചെലവ് ഇപ്രാവശ്യം ഹോസ്പിറ്റലും ഞങ്ങൾക്ക്.
അല്ല, ചെലവായാലും ദൈവം സഹായിച്ച മരുന്നും കാര്യങ്ങളും.
പിന്നെ ഞങ്ങള് സന്തോഷിച്ച് വരുമ്പോ വേറെ ടെൻഷനായിട്ട് വരും. സന്തോഷിച്ച്.
അപ്പൊ എന്തിനപ്പം എന്തായാലും ഹോസ്പിറ്റൽ കേസ് കൂടി പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഹോസ്പിറ്റലിൽ, അത് ശനിയാഴ്ച ഹോസ്പിറ്റലിൽ പോയി. ഞായറാഴ്ച ഞങ്ങൾ ചെക്കൻ്റെ വീട് കാണാൻ പോയിട്ടായിരുന്നു. അതൊന്നും ഇല്ല, എന്നിട്ട് ചെക്കൻ്റെ വീടാണ് ഞാൻ കുണുക്കൻ കുണുക്കി അനിയേട്ടൻ പോയത്. അപ്പോൾ കുഞ്ഞനും ഉണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞൻ പോ കുഞ്ഞിനെ ഞാൻ കാറിൽ എന്താ വെച്ചാൽ കുഞ്ഞൻ പോയി ജീവിക്കേണ്ട അന്തരീക്ഷം കുഞ്ഞാണ്.
കുഞ്ഞൻ കാറിലിരുന്നു.
എന്താ വെച്ചാൽ ഞങ്ങൾ പല നാട്ടിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഓരോ നാട് കാണുമ്പോൾ ഞാനും കുഞ്ഞൊരു ഓ ചാതി നമുക്ക് ഇറിറ്റേഷൻ അടിക്കുന്ന നാടില്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ ജീവിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ നിൽക്കണവർക്ക് കുഴപ്പം നമുക്ക് തോന്നും
അത് നമ്മൾ ഒരു തവണ പോണത് കൊണ്ടാ. മറ്റുള്ളവർ നമ്മുടെ വീട് കാണാനും നമ്മുടെ വഴി വരുമ്പോഴും ആൾക്കാർ പറയും, ഓ എങ്ങനെ ഇവിടെയൊക്കെ ആദ്യമൊക്കെ വണ്ടി വരുമോ, ഇതൊക്കെ വണ്ടി വരുമോ,
എങ്ങനെ ജീവിച്ചേന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ജീവിക്കുമ്പോൾ നമുക്കിവിടെ കുഴപ്പമില്ല, ഇതുകൂടെ വണ്ടി വരും, ഇതൊക്കെ ടാറിങ് ഞങ്ങളുടെ വഴിക്കാണ് പറയണവരുണ്ട്. പക്ഷെ നമുക്കിവിടെ ജീവിച്ച് ജീവിച്ച് നമ്മൾ ഓക്കെ.
വരുമ്പോ കുറച്ച് വെള്ളം എടുത്തോട്ടാ.
ചില സ്ഥലങ്ങൾ നമുക്കൊരു ഭയങ്കര ടെൻഷനും കാര്യം. എനിക്ക് കല്യാണം കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ വെച്ചാൽ എൻ്റെ വീട് റോഡ് സൈഡിലായിരുന്നു. അപ്പോൾ പെരുന്നാളായാലും പൂവായാലും ഒക്കെ മുന്നോട്ട് പോകും.
അല്ല, അപ്പൊ ആ ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പൊ നമ്മൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാ മറ്റത് നിങ്ങൾ തല്ലുണ്ടാക്കായാലും അട്ടഹാസിക്കായാലും ഈ പറമ്പിൽ ഒറ്റ വീടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇങ്ങനെ അടുപ്പ് കുത്തിയമാതിരി തൊട്ട് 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 വീടായി.
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഇതിന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ഓടിയത് മനസ്സിലായിരുന്നു. വെറുതെ അല്ല, എൻ്റെ അച്ഛൻ കണ്ടാ അതിനെ നിന്നെ കൊണ്ട് പറമ്പിലിട്ട് കൊണ്ടുവരും എന്നിട്ട് ഓടിപ്പോയാണ്.
ഇപ്പൊ ആ ഇപ്പൊ എന്തായി, ഇപ്പൊ ഇങ്ങനെ അടുപ്പ് കുത്തിയമാതിരി ആയി തുടങ്ങി.
അല്ല, ആ വീടുകളാവട്ടെ, അതിന്റെ ആവശ്യം എന്താ വെച്ചാൽ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ വേണം.
ഇനിയിപ്പൊ നമ്മള് ആ ആ.
ഒരു പ്രശ്നം.
അല്ല, നമ്മള് തല്ല് കൂടുമ്പോഴും മറുപടി ചിലപ്പോ അവരെ തരിക്കും. കുഴപ്പം.
പിന്നെ ഇവിടുത്തെ തല്ലോട്ടെന്ന് പറഞ്ഞാൽ നീ ആ കാമുകൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നീ അവിടെ പോയില്ല, അതൊന്നുമില്ല.
ആ ദൈവം സഹായിച്ച് നിങ്ങള് ആ
സ്വാഭാവികമായിട്ടൊരു ഫാമിലിയിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും. അത് ഞങ്ങളുടെ ഇണക്കം പിണക്കം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എവിടെ ഇല്ലാത്ത വെറൈറ്റി ഇണക്കം പിണക്കമായിരിക്കും.
അതെ, തീർച്ചയായിട്ടും ഉം, അതെ.
നുള്ളി പിച്ചി മാന്തി. ചിലപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവും ഒരു ക്യാഷിൻ്റെ കേസിൽ അങ്ങനെ എന്തെങ്കിലും ക്യാഷിൻ്റെ കേസിൽ അഭിപ്രായ വ്യത്യാസം. അപ്പം എനിക്ക് നിനക്ക് അങ്ങനെ ചെയ്യാൻ, അപ്പം ഞാൻ അങ്ങനെ എന്താ പറയാനില്ലേ, അങ്ങനത്തെ ഒരു അഭിപ്രായ വ്യത്യാസം മാത്രമേ ഞങ്ങളുടെ കയ്യിൽ വരാറുള്ളൂ.
ആ പിന്നെ മക്കളെ
വേറെ ഞങ്ങൾക്ക് ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളെല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ഹാപ്പിയാണ്.
അതെ.
ഇപ്പോഴത്തെ ഒരു രണ്ട് ദിവസം ഞങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞായറാഴ്ച വീട്ടിൽ നിന്ന് ഒരു പത്തര ഞാൻ പറയും
നിങ്ങളിപ്പോ ഈ ഇന്നലെ ഇന്നലത്തെ ഞായറാഴ്ച അല്ല, അതിന്റെ മുന്നത്തെ ഞായറാഴ്ച മുതൽ ഹാപ്പി, അന്ന് മുതൽ നിങ്ങൾ ഹാപ്പി ആയിരുന്നു.
ആയിരുന്നു, ഹാപ്പി ആയിരുന്നു.
ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങളെ അതൊരു കുറേ ദിവസത്തേക്കായി അത്.
ഇന്നലത്തെ ദിവസം കൊണ്ട് ആ മൊത്തം പോയി. നമ്മൾ എല്ലാം കൂടെ ആഗ്രഹിച്ചൊരു കാര്യം.
ഇതിലാരെയും കുറ്റപ്പെടുത്തല്ല കേട്ടോ. അതും അതാണ് നമ്മൾ.
ആരും കുറ്റമില്ല, ഞങ്ങളുടെ കുറ്റമല്ല, അവരുടെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല. ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞിന്റെ യോഗതാവില് ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, അതൊന്നും പറയാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തിയെന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്താ നിങ്ങളൊന്നും പറഞ്ഞാൽ അന്ന് വെറുതെ ഫേക്കായിട്ട് ഇട്ടതല്ലെങ്കിൽ അതും ഞാൻ കേൾക്കേണ്ടി വരും.
അല്ല, നിങ്ങളുടെ മനസ്സിൽ കുറെ കാര്യങ്ങൾ അവരോട് പറയണമെന്നുണ്ട്, പറഞ്ഞിട്ടല്ല അതെല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആ അതാണ് ചെറിയ കാര്യങ്ങൾ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങൾക്ക് അവരോട് തുറന്ന് സംസാരിച്ചപ്പോൾ ഈ ഒരു പ്രശ്നം ഇതാ ഞങ്ങളുടെ ഞങ്ങൾക്ക് തോന്നിയൊരു പ്രശ്നം ഞങ്ങൾക്ക് അവരോട് തുറന്ന് സംസാരിച്ചപ്പോൾ അതിനൊരു സൊല്യൂഷനാണ്. പക്ഷെ നമുക്കത് പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പറയണില്ല. അപ്പം നമ്മൾ അല്ലേ,
വെള്ളം വെള്ളം എവിടെ?
ആ കൊണ്ടുണ്ട്. ഞാൻ അടുത്തത് അവ- അവനടുത്ത് വെച്ചു.
കുഞ്ഞ് ചെറുതായി വരികയാണ്.
അതിന് ഓരോ ദിവസം ഓരോ ടെൻഷൻ, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇന്നലേക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ലേ?
ടെൻഷൻ ടെൻഷൻ ഇന്നലെ ടെൻഷനല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അപ്പം ഈ ശനിയാഴ്ച ഹോസ്പിറ്റലിൽ ഞങ്ങളൊരു നാല് മണിയാകുമ്പോൾ എണീച്ചു. പുലർച്ചെ ഒരു അഞ്ചേ മുക്കാലോട് കൂടി പോയി നമ്മള്.
ഉം, ആറു മണി ആറു മണിക്ക് പോയി. എട്ട് മണിക്ക് അവിടെ എത്തണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാ പോയത്.
ഞാൻ ആരെങ്കിലും വേണ.
എട്ട് മണിക്ക് എത്തണം വെച്ചാൽ ആഗ്രഹിച്ചു പോയി. ആ പിന്നെ ഉണ്ണികൾക്ക് ഭക്ഷണം കഴിച്ച് കൊടുക്കാനൊക്കെ നിന്നിട്ട് ഞാൻ നേരെ എട്ട് എട്ടേകാലാകുമ്പോഴേക്ക് എത്തി ഹോസ്പിറ്റലിൽ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഓൾറെഡിക്ക് രണ്ട് മൂന്നാഴ്ചയായിട്ട് ബ്രസ്റ്റിന് ഈ സൈഡിലൊരു മുഴ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് തീരെ വേദനയില്ല. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ട്, അടിയിൽ ഒരെണ്ണം. അങ്ങനെ നാല് മുഴകളാണ് ഇപ്പം നിലവിൽ ഇപ്പം എനിക്ക് ബ്രസ്റ്റ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം വേദനയില്ല, ബാക്കിയൊക്കെ എനിക്ക് വേദനയുണ്ട്, ബ്രസ്റ്റ് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോകേണ്ട ഡേറ്റ് ആയിരുന്നു. പക്ഷെ ഒരാഴ്ച ഞങ്ങൾക്ക് ലേറ്റായി. അതേ തന്നെ നമ്മൾക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ എത്തിച്ചേരണ്ട. അപ്പോൾ അങ്ങനെ ലൈറ്റായിട്ടാണ് കാണിക്കുന്നത് പറ്റിയത്. അപ്പോൾ അങ്ങനെ പോയി കാണിച്ചു. കാണിച്ചപ്പോൾ അൾട്രാ സ്കാനിങ്ങിന് എഴുതി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ബ്രസ്റ്റിൽ മുഴകളുണ്ട്, ഇത്ര വലിപ്പം ഇത്ര ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും ഡോക്ടർ സർജൻ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മൾ ഈ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ അടിവശത്ത് കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്.
നീര് വെള്ളം.
നീര് വെള്ളമാവും, എന്ത് വെള്ളമാവും, ഇനി പഴുപ്പിൻ്റെ തന്നെ പഴുപ്പ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം അത് കഴിച്ചിട്ട് വീണ്ടും പോയിട്ട് അൾട്രാ സ്കാനിങ് ചെയ്യണം. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ വെള്ളം ഉണ്ടെങ്കിൽ അത് പൈപ്പ് ട്യൂബ് ഇട്ടിട്ട് വലിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നല്ല സമയം തന്നെ മൊത്തത്തിൽ നമ്മൾ എപ്പോഴും നല്ല രാശിയിൽ നിൽക്കുന്നത് തന്നെ.
നവംബർ ഒന്നാം തീയതി മുതൽ നമ്മളെ ശരിക്കും ഒരു അലട്ടണ പ്രശ്നങ്ങളാണ്.
അപ്പോൾ ഡോക്ടറോട് ഞാൻ മുടിയൊക്കെ പോവുകയാണ് ഡോക്ടറെ, ഗുളിക കഴിക്കുമ്പോൾ എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഡോക്ടറാണ് ഇതിന് വേറൊരു സൊല്യൂഷനും അല്ല, ഇത് കഴിച്ചേ പറ്റൂ, വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ഗുളികയാണ് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവരും പറയണ മുടി പോകുന്ന തന്നെ പറയണ.
ആ ഗുളിയാണ് ഏറ്റവും വലിയ ഒരു അസുഖത്തിന് ഏറ്റവും ബെസ്റ്റ് ഗുളിയാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. പക്ഷേ മുടി പോകും, അവർ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പറയാണ്ടല്ലോ ഒരാളുടെ നിരാശ എന്താണ്. പക്ഷെ ആ നിരാശ ശരിക്കും മറ്റൊരാളിലേക്ക് വരുമ്പോഴുള്ള നിരാശ ഞാൻ കാണിക്കണില്ലല്ലേ? എന്താ ഒരാളിങ്ങനെ ഒരു അസുഖം വന്നിങ്ങനെ ഗുളിക കഴിക്കുമ്പോൾ മുടിയൊക്കെ വരുമ്പോൾ ഒരാൾ ടയേർഡ് ഭയങ്കരമായിട്ട് നിരാശ വന്ന്
ഏതാ അതിലുണ്ണിക്ക് നിരാശ കാണിക്കാൻ പറ്റിയ ഇതല്ല. നമ്മുടെ ജീവിതം അങ്ങനെ ഒരു ഉം, വീടിന് ഒക്കെ പറ്റാണ്, അത് പറ്റില്ല.
നിരാശ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതാണ് എന്താ വെച്ചാ,
ചിരിച്ചോണ്ട് ഇതാണ് സത്യം പറഞ്ഞ ജോക്കർ സിനിമയിൽ ആ പറഞ്ഞ ആ ഒരു കോമഡികൾക്ക് എന്നും ചിരിച്ച് ആ ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ നമുക്ക് മൂഖ പിടിച്ചിരിക്കാനോ വിഷമിച്ചിരിക്കാനോ ഒന്നും പറ്റില്ല.
അല്ല ഇത്ര നാള് ഞാന് ഇത്ര നാളത്തേക്ക് ഓരോ ദിവസം ടെൻഷൻ കൂടി കൂടി വരിക കേട്ടോ.
നമ്മൾ ആക്റ്റീവായേ പറ്റും.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറക്കമില്ലാണ്ടായി ഒരു നല്ല ബുദ്ധി, ഏഹ് എന്താ പറയാ, ഇന്ന് ആൾക്കാർ പറയും ഇവൻ പണിക്ക് പോവാതിരുന്നിട്ട് അങ്ങനെ ഇതാവുന്നു.
ഉറക്കമില്ലാണ്ട് കഴിഞ്ഞ് അത് അതിനാ അത് വിട്ട് കളയാനാട്ടാ. ഞാൻ അപ്പൊ ആ ഷോപ്പാരുടെ ഞാൻ ചോദിക്കണ ഷോപ്പാരുടെ ഈ പറയണേ അതിനിടെ ഗൾഫിൽ പോകാൻ പറ്റണ്ട നോക്കണ്ട് പറ്റണ്ട നോക്കണ്ട് പറ്റണ്ട.
അങ്ങനെയല്ല, ഷോപ്പുണ്ട്, എന്നാലും ഏ പറ്റുണ്ടെന്ന് വെച്ചാൽ അതിന് അമ്പത്തി അഞ്ചായാലോ?
അമ്പത്തിമൂന്ന് വയസ്സായ ആളിനെ ആർക്കും വേണ്ട, അമ്പത്തഞ്ച് വയസ്സായ ആളിനെ ആർക്കും വേണ്ട.
എനിക്ക് അമ്പത്തഞ്ചായിട്ട് അഞ്ച് മൂന്ന് അമ്പത്തി മൂന്നായിട്ട്.
സോറി, ആ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഉണ്ണിക്കിപ്പൊ എൺപത്തി മൂന്നിലാ, പിന്നെ പതിനഞ്ച് വയസ്സ് കൂട്ടിയായിരുന്നു. ഇപ്പൊ സത്യസന്ധമായിട്ട് എനിക്ക് എത്ര വയസ്സാ? ഉണ്ണിക്ക് എത്ര വയസ്സാ?
എനിക്ക് നാൽപ്പത്
ഉണ്ണി പറഞ്ഞു ഞാനും നമ്മൾ രണ്ടാളും പ- പതിനഞ്ച് വയസ്സ് വെച്ച് ഇപ്പൊ എത്ര?
പതിനഞ്ച് വയസ്സിന് മറ്റേ ആ എനിക്ക് നാൽപ്പത് തന്നെ അമ്പത്തഞ്ചും പതിനഞ്ച് വയസ്സിന് മറ്റേ അതെനിക്ക് തെറ്റി പറഞ്ഞതാ, നാവ് പഴിച്ചതാ, അല്ലാണ്ട് വയസ്സിന് മാറ്റം പറ്റി.
അമ്പത്തി മൂന്നാണെങ്കിൽ അപ്പൊ ഇപ്പൊ അമ്പത്തി അമ്പത്തി മൂന്നാകുമ്പോ എത്ര? ഇപ്പൊ
അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ എന്റെ അച്ഛൻ.
അമ്പത്തഞ്ച് അറുപത്തൊമ്പതിൽ ഞാൻ നിങ്ങൾ ജനിച്ച ജനിച്ച അമ്പത്തഞ്ച് വയസ്സായിട്ടാ, അമ്പത്തഞ്ച് വയസ്സൊക്കെ അതിൻ്റെ മനുഷ്യന്.
എനിക്കായി അമ്പത്തഞ്ച് വയസ്സായി.
അപ്പോൾ അമ്പത്തഞ്ച് നമ്മുടെ വിസയും കാര്യങ്ങളൊക്കെ പലയിടത്തും അന്വേഷിച്ച് നോക്കി ഡ്രൈവറെ. അമ്പത്തഞ്ച് വയസ്സായ ആളിന് ആർക്കും വേണ്ട. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷോപ്പുണ്ട്, അത് പന്നുവായിട്ട് തന്നെയാണ് ഷോപ്പ്. അപ്പം അതിൽ നമുക്ക് കുറച്ച് നമുക്ക് നമുക്ക് സമയം ശരിയാവാണ്ട്
ആ നമുക്കതിങ്ങനെ പൈസ ഇങ്ങനെ ഇറക്കിയോണ്ടേ ഇരിക്കണം, അതിനുള്ള ബഡ്ജറ്റ് ഇവിടെ ഇല്ല.
പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള അതിൻ്റെ ഇങ്ങനെ പൈസ അയച്ചോ അറക്കൊണ്ട് ഇങ്ങനെ അതൊന്നും നമ്മളോട് കൂട്ടിയേ പറ്റുന്നില്ല. കൊടുക്കും സ്ഥലത്ത് ഇരിക്കും കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വന്ന് ഇടയിൽ ശല്യപ്പെടുത്തരുന്നോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ ഞങ്ങൾ പറഞ്ഞു നമുക്ക് വീണ്ടും മുറ്റത്ത് റെസ്റ്റോറൻറ്റ് തന്നെയാണ് നമ്മുടെ പ്ലാനിങ്ങും കാര്യങ്ങളും. പക്ഷെ നമുക്കത് കുഞ്ഞവിടെ നിൽക്കുമ്പോൾ പറ്റില്ല. എന്ന് വെച്ചാൽ കുഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം ഞങ്ങൾ ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുള്ളൂ. എന്ന് വെച്ചാൽ കുഞ്ഞിപ്പോൾ വലിയൊരു കുട്ടിയാണ്, കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പലരും പല തരത്തിലുള്ള ആൾക്കാർ വരും ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് കുട്ടികൾ നമ്മുടെ അപ്പോൾ അവൾ കല്യാണം കഴിഞ്ഞ് പോയി അവൾ സേഫായി. ചിലർക്ക് അങ്ങനത്തെ ഒരു വീട്ടിൽ പെണ്ണെടുക്കാൻ ഇഷ്ടം പെട്ടെന്ന് വരില്ല, വീട്ടിൽ നടത്തണം പെട്ടെന്ന് ആൾക്കാരെ അംഗീകരിക്കാത്തതുണ്ട്. അപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞ് അവൾ സേഫായി കഴിഞ്ഞാൽ പിന്നെ കുണുക്കിന് കുണുക്കിന് ദൈവം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഉച്ചയൂണായിട്ട് നമുക്കിവിടെ കൂടാം.
തീർച്ചയായും
നമുക്ക് മതി. എന്താ വെച്ചാൽ റെന്റ് കൊടുക്കണ്ട, മറ്റുള്ള ചിലവുകൾ വേണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ചിലവ് കഴിഞ്ഞു ഞങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ കിട്ടിയാൽ മതി, അത്ര തന്നെ വേണ്ട.
ഒന്നും വേണ്ട, ദിവസം ഒരു ആയിരം രൂപ മാറ്റി വെക്കണം, വേറെ ഒന്നും വേണ്ട.
ഞങ്ങൾ എല്ലാം ചിലവ് കഴിഞ്ഞാൽ എല്ലാം ചിലവ് വെച്ചാൽ നമ്മൾ റെന്റ് റെന്റല്ല, നമ്മൾ പലചരക്ക് സാധനം കാശും പിന്നെ നമ്മൾ എന്തായാലും പണിക്ക് രണ്ടാളില്ലാണ്ട് എനിക്ക് പറ്റില്ല, ഒറ്റയ്ക്ക് എന്നോണ്ട് കൂടിയേ പറ്റുക. അങ്ങനെ അവരുടെ കൂലിയും കൊടുത്ത് ബാക്കി ഞങ്ങൾക്ക് മാറ്റി വയ്ക്കും ഒരു ആയിരം രൂപ കിട്ടിയാൽ മതി. അത് ഞാൻ എൻ്റെ കുണുക്കിനും കുണിക്ക് അന്വേഷണം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കില്ല ചേട്ടാ.
തീർച്ചയായും അങ്ങനെ ആഗ്രഹമുണ്ട്.
ഇപ്പം വരും, പക്ഷെ അത് നമുക്ക് ഇപ്പം പറ്റില്ല, ഇപ്പം സാഹചര്യം നമുക്ക് അനുകൂലമല്ല. നമ്മൾ അങ്ങനെ ഞങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് നമ്മൾ കുഞ്ഞിൻ്റെ കല്യാണം കുഞ്ഞിൻ്റെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോഴും ഞങ്ങൾക്ക് ഇത് തുടങ്ങാനുള്ള ഒരു ഒരു ലക്ഷമില്ലാണ്ട് ഞങ്ങൾക്ക് ഇത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പറ്റും തോന്നുന്നതാണ്.
ഒരു ലക്ഷം കൊണ്ട് എന്താ വേണം?
എന്ത് എന്തോ ഉദ്ദേശിക്കണം.
ആശാൻ
കുറച്ച് പാത്രങ്ങൾ ഉള്ളത് നമ്മുടെ
ഉരുളിയും കാര്യങ്ങളല്ലേ, പിന്നെ അതിനല്ലേ ചോറ്, പിന്നെ കുറച്ച് പാത്രങ്ങളല്ലേ, അത് വലിയ കുഴപ്പമൊന്നുമില്ല. അതിന് അമേശ ഒരു ലക്ഷം, ഒന്നര ലക്ഷം ഇനി മതി.
ഇരിക്കാൻ സീറ്റ് വേണ്ടേ? അവിടെ നിന്ന് വൃത്തിയാക്ക സെറ്റാക്കണ്ടേ? ടൈലിടണ്ടേ?
കൂട്ടാൻ ഇവിടെ
ടൈലൊന്നും വേണ്ട.
ആ ടൈലിടാണ്ട്
ടൈലാണ്ട് പറ്റില്ല. കൂട്ടാനും ചാറൊക്കെ നമുക്ക് അടിച്ച് കഴിക്കണ സാധനം അങ്ങനെ തന്നെ പറ്റില്ല. അല്ലാതെ മറ്റൊരു മഴുക്ക് നിൽക്കും. ടൈലാകുമ്പോൾ നമുക്ക് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സാധനം ഞാൻ എന്നെ സംബന്ധിച്ച്
അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ക്ലീൻ, അത് ചെറുതോ വലുതോ ക്ലീൻ ആയിരിക്കണം.
എങ്ങനെ സെറ്റ് ചെയ്യണം, ക്ലീൻ ക്ലീനായിരിക്കണം.
അതൊക്കെ നിർബന്ധം. ഒരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആൾക്കാർ അവിടെ നിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഫുൾ മനസ്സിന് തൃപ്തിയോടെ ആയിരിക്കണം. അത് ഞാൻ പറയാം, ഒരുപാട് വലിയ ലൈക്ക് ചില്ലിട്ട് മറ്റേ അങ്ങനെ ഒന്നുമില്ല. ഉള്ള ഫുഡ് അല്ലെങ്കിൽ നല്ല ക്ലീനായിട്ട് കൊടുക്കണം. ആ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അനിയനും
ഓ ഞാൻ കൊതിയായിട്ടായിരിക്കും എനിക്ക് അങ്ങനെ അങ്ങട് വിളമ്പ ചോറ് ഇങ്ങോട്ട് വിളമ്പ.
ശീലമായിട്ട് ഹോട്ടലിൽ നിർത്തി ശീലിച്ചാരേട്ടാ. അപ്പൊ നമ്മളത് തുടങ്ങും. പക്ഷേ അപ്പൊ അതിൻ്റെ സാഹചര്യം നമുക്കെല്ലാം എല്ലാവർക്കും സമയമില്ല ദാസ. അപ്പം അതിന് സമയം ഞാൻ വേണേ നമ്മൾ ആരെയും പറ്റിച്ചിട്ടോ ആരെയും ദ്രോഹിച്ചിട്ടോ ഒന്നല്ല നമ്മൾ ജീവിക്കുന്നത്, നല്ല നിലയ്ക്ക് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പം നെഗറ്റീവുകാർ നമ്മൾ അറിയാത്തവർ നെഗറ്റീവ് ഒരു വിഷമമുണ്ട്, അറിയണവരുണ്ടതായ അവരുടേതായ എന്തെങ്കിലും ഒരു കുനിറ്റോ കുന്നായ്മ കൊണ്ടായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ അതിനെ പറ്റിയൊന്നും ഞാൻ പറയണില്ല. അങ്ങനെ നാളെ നമ്മുടെ കുഞ്ഞു കുടിക്കുമ്പോൾ ബർത്ത്ഡേ ആണ്. അത് എല്ലാവരും ഒന്ന് വിഷ് ചെയ്ത് കുടിക്കുമ്പോൾ ഒന്ന് വിഷ് ചെയ്തോ കേട്ടോ എല്ലാവരും എല്ലാവരും വിളിക്കാൻ.
അമ്മേ
എനിക്ക് രണ്ട് പത്തടി കൂടി കിട്ടില്ല.
രണ്ടു പേർത്തര പോലെ കിട്ടില്ല. അത്
നിനക്കൊക്കെ കിട്ടിയിട്ട് എല്ലാവർക്കും ഞാൻ സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദൈവം സഹായിച്ച് ഉള്ളതുകൊണ്ട് ഓണം പോലെ നമ്മൾ നടത്തുന്നുണ്ട്.
എനിക്ക് ഈ പ്രാവശ്യം രണ്ട് ഫുഡ് എനിക്ക് ഇഷ്ടമുള്ളത്
നാളെ നേരത്തെ എനിക്ക് അമ്പലത്തിൽ പോകണ്ട പോനാ. ആ
ആശ്രയിച്ചു പോണം.
ആശ്രയിഞ്ഞ എന്തിനാ ഞാൻ അടുത്ത മാസം
ഇനി എന്തിനാ ആശ്രയിലേക്ക്? ദൈവത്തെ ഓർത്ത ആശ്രന്റെ പേരൊന്നും മറക്കണ കൊടുക്ക. ഇതൊന്നും ഉണ്ടായിട്ടല്ല, ഒന്ന് മറക്ക്.
എനിക്ക് ബുദ്ധിയുണ്ട്.
അവർക്ക് ലുല്ലുമാളില് പോണ വല്ല
ആ അവർക്ക് അവിടെ ചെന്നിട്ട് ആ ഒരു ബിരിയാണി വേണം. ആ ബിരിയാണി കിട്ടാത്തതിന് നമ്മുടെ തല പിടിച്ചിട്ട് ഓ
ലുല്ലുമാളില് പോണ വല്ല ലുല്ലുമാളില് പോണത്തെ ഫീലാണ്. എന്താ വെച്ചാൽ അത്ര നീറ്റ് കാര്യം ഹോസ്പിറ്റലായിട്ട് അവർക്ക് ഫീൽ ചെയ്യില്ല. അവർക്ക് കുറ്റം വേണ്ടല്ല. അവർക്കൊരു മാളിലേക്ക് കയറാൻ അവർ പ്രായ
അവരുടെ പ്രായ അമ്മ അമ്മേനെ ടൂർ കൊണ്ടുപോകണമാതിരി നമ്മൾ പോണത്. ദൈവത്തെ ഓർത്ത ആശ്രയിലേക്ക് നമ്മള് ഇനി ഒരു ഡെലിവറി ആയിട്ട് പോവാ.
ആ വേണ്ട വേണ്ട, നാലൊന്നും
ആരുടെയെങ്കിലും ആയിക്കോട്ടെ, വേറെ ഒന്നും സന്തോഷിക്കാനുള്ളതില്ല ആശുപത്രിയിൽ പോയാ.
പ്രസവം മാത്രല്ല.
പ്രസവമാകുമ്പോ ഒരു ഉണ്ണീനെ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടാവില്ല, അത് മാത്രം സന്തോഷിക്കാനുള്ളൂ.
ആ
വേറെ ഒരു ഒരു അസുഖത്തിന് സന്തോഷം വരില്ല.
തീർച്ചയായിട്ടും എൻ്റെ ആണേലും അപ്പൊ അന്ന് കുണിക്കീടെ ആയമ്മ ടീച്ചർ ആ ചേച്ചി എന്താ ചേച്ചിയുടെ പേര് നമ്മുടെ ജാൻസി ചേച്ചി പറഞ്ഞല്ലേ, നിന്റെ മേത്തുനിന്ന് നിങ്ങൾ വിട്ട് കിട്ടണില്ലല്ലേ എന്ന്.
ജാൻസി
സത്യം ഈ ഒരു അസുഖം എൻ്റെ മേത്തുനിന്നാണ് വേറിടും, ലട്ട പിടിച്ച പോലെ. അയ്യോ
ഈ ഒരു അസുഖല്ലേ എത്ര കാലായി,
വെള്ളം കുടിച്ചിട്ടും
പത്ത് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇന്നാളാണ് ശരിക്കും എണ്ണിയതല്ലേ ചേട്ടാ?
വെള്ളം
എത്ര
ഒമ്പത് ശരി അല്ലാട്ടാ, പത്ത് ഓപ്പറേഷൻ എന്റെ ശരീരത്ത് കഴിഞ്ഞു.
കുടിച്ചിട്ട്
പത്ത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്
വെള്ളം കുടിച്ച്
ഒമ്പത് ആ
പത്ത്.
അല്ല.
പത്തായില്ലേ?
ഇനി സംശയം ഉണ്ടായിരിക്കും.
വേണ്ട.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. രാശി ഇവിടുന്ന് തുടങ്ങി. ഇത് നിങ്ങൾക്ക് അപ്പൻഡിക്സാണ്.
അപ്പൻഡീസ് ആ ഏത് ഡോക്ടറെ കൈ വെച്ചാണോ നല്ല ഐശ്വര്യമുള്ള.
നല്ല ഐശ്വര്യമുള്ള കൈ. ഡോക്ടർ അന്ന് തന്നെ അമേരിക്കയിൽ പോയെന്ന് പറഞ്ഞു.
അല്ല ദൈവം സഹായിച്ച്. അല്ല ഇതിന് വലിയ അസുഖങ്ങളുള്ളവരുണ്ടല്ലോ, അത് അങ്ങനെ കാണും.
ആയുസിന് ആപത്തില്ലാണ്ടിരിക്കണ്ടല്ലോ, ആയുസിന് ആപത്തില്ലാണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ടെൻഷനിലും കാര്യങ്ങളും ഇറിറ്റേഷനിലൊക്കെ ആയിരുന്നു. അപ്പൊ അത് നമ്മളത് മാറ്റി വയ്ക്കുകയാണ്. നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കതിന്നൊരു മോചനം വേണമല്ലോ. അപ്പൊ അതൊന്ന് ലെവലായി. അങ്ങനെ നമ്മുടെ കുണിക്കുമോളെ ബർത്ത്ഡേക്ക് നമ്മളെല്ലാം കൂടി സന്തോഷം നടത്താൻ പോണം. അപ്പൊ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ പുളിയിഞ്ചി കേക്ക്.
വെച്ചില്ലേ?
അതൊക്കെ നമ്മൾ നാളെ സെറ്റ് ചെയ്യും, നീ വിഷമിക്കണ്ട. നിന്റെ പറഞ്ഞു നമ്മളപ്പോൾ നമ്മളവിടെ കുണിക്കുമോളെ ബർത്ത്ഡേ ഒക്കെ നാളെ ആഘോഷിക്കണം എന്നാണ് ആഗ്രഹം.
പാടണേ.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. പോയാലോ?
പോണേറ്റ് മുന്നോട്ട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കുഞ്ഞനെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിലൊരു ഫേക്കും ഇല്ല, സത്യസന്ധമായിട്ടാണ് ഞാൻ പറയണേ.
സ്വന്തമായിട്ട് നമ്മൾ അവരെ പേരും
അത് എനിക്ക് ഒന്നും കൂടി പറയണമെന്ന് അല്ല
ഞാൻ ഏകദേശം തോന്നി.
കാരണം പബ്ലിസിറ്റി ആ ചെക്കനെ കാണിക്കാത്തതിന്റെ കാരണം ഇതായിരുന്നു. നമ്മൾ കൂടെ ഓക്കെ. પણ നമ്മളൊരു എൺപത് ശതമാനം നമ്മൾ ഓക്കെ ആയിരുന്നു കേട്ടോ.
എന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഫോട്ടോസ്.
അവര് നൂറ്
എന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ആ ഫോട്ടോ കാട്ടി കൊടുക്കുന്നതെന്ന് വെച്ചേക്കണത് സത്യസന്ധമായിരുന്നു. ഇനി നമ്മുടെ നല്ല ചങ്ക് പൊളിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോവാന്ന് പറഞ്ഞവരോട് നമുക്കൊന്നും പറയാനില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇനി അവൾക്കുള്ള ചെക്ക് എവിടെയെങ്കിലും ഉണ്ടോ
അല്ല എന്റെ മനസ്സിലാഗ്രഹമുണ്ട് അത് തിരിച്ച് ഒരു എൺപത് ശതമാനത്തിലുള്ളൊരു ചെറിയൊരു ആഗ്രഹം കൂടി ഉണ്ടാ ചിലപ്പോ തിരിച്ചെന്നെ നമുക്ക് യോഗം പോലെ അങ്ങനെ ഒരു ചെറിയ കെട്ട് തിരിച്ചിലാണോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്.
അറിയാം. എന്തായാലും ഒക്കെ എല്ലാം യോഗത്തിന് വിട്ടു കൊടുക്കാം.
അതെ,
അപ്പം എന്തായാലും ഇനി ഫുൾ അപ്ഡേഷൻ. അപ്പോൾ കുഞ്ഞിൻ്റെ കല്യാണം കഴിച്ചാൽ കുറേ ആൾക്കാർ പ്രാവിയവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഹാപ്പിനെസ്സായി. അവളുടെ കല്യാണം മുടങ്ങി സന്തോഷം. എന്നാലും നമ്മൾ തോൽക്കൊന്നുമില്ല. അവൾക്ക് പറ്റിയൊരു ബന്ധത വന്നാൽ നമ്മൾ എത്രയും പെട്ടെന്ന് എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും കെട്ടി എടുത്ത് വെക്കാനുള്ള പണമൊന്നും നമ്മുടെ കയ്യിലില്ല. നമുക്കിട്ട് ആരും കൊടുന്ന് തരാനും ഇല്ല. ഇപ്പോൾ ഇവിടെ കല്യാണം, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥലം വിറ്റ കാശ് നിങ്ങളുടെ കയ്യിലില്ല, സ്ഥലം വിറ്റ കാശ് നമ്മുടെ കയ്യിലില്ല. പൊന്നിന് സ്ഥലം കൊടുത്തു, ഞങ്ങൾ വീട് വന്ന് ഞങ്ങൾക്ക് സ്ഥലത്ത് ലോണുണ്ട്. അപ്പോൾ പൊന്നിനോട് പറഞ്ഞു, പൊന്നിന് ഒറ്റയടിക്ക് ഇത്രയും ലക്ഷങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരാൻ പറ്റി, ഒരു സ്ഥലം അവൾക്ക് മേടിക്കാൻ പറ്റും ഒറ്റയടിക്ക്. അപ്പം അവൾക്കൊരു സ്ഥലം. അപ്പം ഞാൻ പറഞ്ഞു, നീ ലോൺ അടച്ചു, ഇത്ര രൂപയുടെ ലോൺ നീ അടച്ചു, ബാക്കി രൂപ ഞാൻ അടയ്ക്കുന്നത് കേട്ടോ, ഞങ്ങൾ അടയ്ക്കാം. അപ്പം അതായി ഇത്ര രൂപ
പിന്നെ ആൾക്കാർ അതിന് പറയും, അതായത് മോൾക്ക് സ്ഥലം കൊടുക്കണത് വിലക്കാണോ എന്ന് ചോദിക്കും.
നമ്മുടെ ഗതികേടാണ്.
നമ്മുടെ ഗതികേട് കൊണ്ട് അങ്ങനെ.
നമ്മളെ ഞാൻ പൊന്നുണ്ടോ നമ്മളിപ്പോൾ ഒന്നും താങ്ങില്ല. അമ്മയ്ക്ക് രണ്ട് ഉണ്ണോട് മൂന്ന് ഉണ്ണോടുണ്ട്, അമ്മോടൊന്നും പറ്റില്ല. അപ്പം അതൊന്നും, അപ്പം കുഞ്ഞിൻ്റെ കാര്യം നമ്മൾ ഉണ്ടായിട്ടല്ല, ഞങ്ങൾ ഉണ്ടാക്കണം, ഒന്ന് ഒന്ന് ഉണ്ടാക്കണം. എന്നാൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പം പിന്നെ നമ്മൾ എപ്പോഴേക്കും എപ്പോഴും
അത് നമ്മളിപ്പോ ഇത് ഉറപ്പിച്ചപ്പോ ഏകദേശം ഒന്ന് ആലോചിച്ചാണ് ആ കാര്യങ്ങളൊക്കെ
കാര്യങ്ങളൊക്കെ ആലോചിച്ചു. നമ്മളതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലെല്ലാം തയ്യാറെടുപ്പെടുത്തണപ്പോൾ സമയമായിട്ടുണ്ടാവില്ല.
എന്തൊക്കെ
ചിലപ്പോൾ എന്താണെന്ന് അറിയില്ല, ഒക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പോൾ ആരും പ്രാവണ്ട, അവൾക്ക് നല്ല ജീവിതം തന്നെ എല്ലാവരും പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ആവശ്യമാണ് മക്കളുടെ നല്ലൊരു ലൈഫ്, അതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എല്ലാ അച്ഛനമ്മമാരും മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് തിരഞ്ഞെടുക്കുക. ചിലപ്പോൾ അതിപ്പോൾ എവിടെയെങ്കിലും പാളി പോവും, അത് അച്ഛനമ്മമാരുടെ കുറ്റവും കെട്ടുപോണ പെൺകുട്ടികളുടെ കുറ്റവും ആയിരുന്നു ഇല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നും ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
അതെന്തിനാണ് അത് കുറച്ച് കഴിച്ചിട്ട് നിർത്തില്ലേ?
ലൈഫ് എങ്ങനെ പോകണമെന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. നാം പാതി ദൈവം പാതി, അത്രേ ഉള്ളൂ. അപ്പോൾ പോയാലോ?
തീർച്ചയായിട്ടും ഇതിലാർക്കും വിഷമാവണ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഒരു അപേക്ഷ കൂടി പറയണു.
ബൈ.
അപ്പൊ ഇത്രയും പറഞ്ഞ് നിർത്തണം. ബൈ.